പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഉണർന്നുയരാം എന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ ചെമ്പകപ്പൂവ് എന്ന കവിതയാണ്. കളികൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. മുതിർന്നവരെ നിങ്ങളും കൂടി ഒളിച്ചു കളിച്ചിട്ടുണ്ടോ? ഇവിടെ നമുക്കൊരു ഒളിച്ചുകളിയെക്കുറിച്ച് അറിയാം. ചെമ്പകപ്പൂവ്. അമ്മേ, ആ കാണുന്ന ചെമ്പകത്തിൻ്റെ നിറകെയുള്ള കൊമ്പിൽ ഞാൻ വെറുതെ രസത്തിന് ഒരു പൂവായി വിരിഞ്ഞ് ഇളങ്കാറ്റിനൊപ്പം തലകുലുക്കുകയും തളിരിലകൾക്കുമീതെ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുകയും ചെയ്താൽ അമ്മയ്ക്കെന്നെ തിരിച്ചറിയാനാകുമോ? അമ്മ വിളിക്കും, എൻ്റെ കുട്ടി, നീ എവിടെയാണ്? അപ്പോൾ ഞാൻ ഇലകൾക്കിടയിലേക്കൊന്നുകൂടി പതുങ്ങുകയും സ്വയം ഊറിച്ചിരിക്കുകയും ചെയ്യും. എൻ്റെ ഇതളുകൾ പയ്യെ വിരുത്തി അമ്മ ചെയ്യുന്നതെല്ലാം ഞാൻ നോക്കിക്കാണും. കുളി കഴിഞ്ഞ് ഈറൻ മുടിയിഴകൾ ചുമലിലേക്ക് വിതിർത്തിയിട്ട് ഈ ചെമ്പകത്തണലിലൂടെ തൊടിയിലെ പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ ഒരു പുതുപൂവിൻ്റെ മണം തീർച്ചയായും അമ്മ ശ്രദ്ധിക്കും. അത് എന്നിൽ നിന്നാണ് വരുന്നതെന്നറിയാതെ. ഉച്ചയൂണ് കഴിഞ്ഞ് തൊടിയിലേക്ക് തുറന്നിട്ട ജനൽപ്പടിയിൽ ശിരസിലും മടിയിലും ഈ വൻമരത്തിൻ്റെ തണൽ പതിപ്പിച്ചുകൊണ്ട് അമ്മ ഗ്രന്ഥം വായിച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു നിഴൽ അമ്മ അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഏടിലെ വരികൾക്കിടയിലേക്ക് കൃത്യമായി വീഴ്ത്തിക്കൊണ്ടിരിക്കും. തുള്ളിക്കളിക്കുന്ന കൊച്ചു നിഴൽ അമ്മയുടെ കുട്ടിയുടേതാണെന്ന് അമ്മയ്ക്ക് തിരിച്ചറിയാനാകുമോ? കൊളുത്തിപ്പിടിച്ച കൈവിളക്കുമായി സന്ധ്യയ്ക്ക് അമ്മ പശുത്തൊഴുത്തിലേക്ക് പോകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടറ്റ് മണ്ണിൽ പതിക്കുകയും അമ്മയുടെ പഴയ കുട്ടിയായി മാറി ഒരു കഥ കേൾക്കാനായി വാശി പിടിക്കുകയും ചെയ്യും. അപ്പോഴും ഇതുമാത്രമായിരിക്കും നമ്മൾ പറയുക, വികൃതി, നീ ഇതുവരെ എവിടെയായിരുന്നു? അയ്യോ, അതുമാത്രം പറഞ്ഞുകൂടാ അമ്മേ. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പിറ എന്ന കൃതിയിൽ നിന്നെടുത്ത പാഠഭാഗം. പരിഭാഷപ്പെടുത്തിയത് KV Suresh. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. ചെമ്പകക്കൊമ്പിൽ പൂവായി വിരിയുന്ന കുട്ടി ആദ്യം അമ്മയുടെ ശ്രദ്ധയാകർഷിക്കുന്നത് എങ്ങനെയെല്ലാം? ചെമ്പകക്കൊമ്പിൽ പൂവായി വിരിയുന്ന കുട്ടി ഇളം കാറ്റിനൊപ്പം തലകുലുക്കുകയും തളിരിലകൾക്കുമീതെ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുകയും ചെയ്ത് അമ്മയുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ കുട്ടി, നീ എവിടെയാണ് എന്ന അമ്മയുടെ ചോദ്യം കേൾക്കുമ്പോൾ കുട്ടി ചെയ്യുന്നത് എന്തെല്ലാമായിരിക്കും? കുട്ടി ഇലകൾക്കിടയിലേക്കൊന്നുകൂടി പതുങ്ങുകയും സ്വയം ഊറിച്ചിരിക്കുകയും ചെയ്യും. ഒരു പുതുപൂവിൻ്റെ മണം അമ്മയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് എപ്പോഴാവും? കുളി കഴിഞ്ഞ് ഈറൻ മുടിയിഴകൾ ചുമലിലേക്ക് വിതിർത്തിയിട്ട് ചെമ്പകത്തണലിലൂടെ തൊടിയിലെ പ്രാർത്ഥനാലയത്തിലേക്ക് പോകുമ്പോൾ ഒരു പുതുപൂവിൻ്റെ മണം അമ്മയുടെ ശ്രദ്ധയിൽപ്പെടും. അമ്മ ഗ്രന്ഥം വായിച്ചിരിക്കുമ്പോൾ എന്തു ചെയ്യാനാണ് കുട്ടി ശ്രമിക്കുക? അമ്മ ഗ്രന്ഥം വായിച്ചിരിക്കുമ്പോൾ കുട്ടി തൻ്റെ കുഞ്ഞു നിഴൽ അമ്മ അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന താളിലെ വരികൾക്കിടയിലേക്ക് കൃത്യമായി വീഴ്ത്തിക്കൊണ്ടിരിക്കും.
പഴയ കുട്ടിയെ അമ്മയ്ക്ക് തിരിച്ചു കിട്ടുന്നതിനെക്കുറിച്ച് കുട്ടി പറയുന്നതെന്ത്? കൊളുത്തിപ്പിടിച്ച കൈവിളക്കുമായി സന്ധ്യയ്ക്ക് അമ്മ പശുത്തൊഴുത്തിലേക്ക് പോകുമ്പോൾ കുട്ടി പെട്ടെന്ന് ഞെട്ടറ്റ് മണ്ണിൽ പതിക്കുകയും അമ്മയുടെ പഴയ കുട്ടിയായി മാറി ഒരു കഥ കേൾക്കാനായി വാശി പിടിക്കുകയും ചെയ്യും. അയ്യോ, അതുമാത്രം പറഞ്ഞുകൂടാ അമ്മേ എന്ന് കുട്ടി പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? വികൃതി, നീ ഇതുവരെ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിനാണ് അതുമാത്രം പറഞ്ഞുകൂടാ അമ്മേ എന്ന് കുട്ടി മറുപടി പറയുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. വരയ്ക്കാം, നിറം കൊടുക്കാം. കവിതയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചില സന്ദർഭങ്ങളെ ചിത്രങ്ങളാക്കൂ. ചിത്രത്തിനടിയിൽ ആ സന്ദർഭത്തെ സൂചിപ്പിക്കുന്ന വരികൾ എഴുതണേ. അടുത്ത പ്രവർത്തനം നോക്കാം. ചെമ്പകപ്പൂവായി മാറിയ കുട്ടി. ചെമ്പകപ്പൂവായി മാറിയ കുട്ടിയുടെ മനസ്സിലും പ്രവൃത്തികളിലും നിറഞ്ഞു നിൽക്കുന്ന കുട്ടിത്തത്തെ ഈ കവിതയിൽ മനോഹരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ചും അതറിയിക്കാനായി കുട്ടി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിപ്പായി എഴുതൂ. ഈ കവിതയിൽ കുട്ടിക്ക് അമ്മയോടുള്ള നിർമ്മലവും നിഷ്കളങ്കവും അതിരില്ലാത്തതുമായ സ്നേഹം വളരെ സുന്ദരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. ചെമ്പകപ്പൂവായി മാറിയിട്ടും കുട്ടിയുടെ മനസ്സിലെ കളിയും കൗതുകവും സ്നേഹവും മാറ്റമില്ലാതെ നിലനിൽക്കുന്നതായി കവിതയിൽ കാണാം. അമ്മയുടെ സ്നേഹം അനുഭവിക്കാനും ശ്രദ്ധ നേടാനും കുട്ടി നടത്തുന്ന ശ്രമങ്ങൾ ഹൃദയസ്പർശിയാണ്. സ്വന്തം സ്നേഹം അമ്മയെ അറിയിക്കണമെന്ന കുട്ടിയുടെ ആഗ്രഹം കവിതയ്ക്ക് കൂടുതൽ സൗന്ദര്യം നൽകുന്നു. ഇതിലൂടെ മാതൃപുത്ര ബന്ധത്തിൻ്റെ ആഴവും ശിശുവിൻ്റെ നിസ്സാരമെങ്കിലും വിലമതിക്കപ്പെടേണ്ട ഭാവങ്ങളും കവിത മനോഹരമായി തുറന്നുകാട്ടുന്നു.